Krishna Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നുണ്ണി കണ്ണൻ നല്ല സന്തോഷത്തിലാണ്. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. തേരിലിരിക്കണ ഉണ്ണിക്കണ്ണനായിട്ടാ ചാർത്തിരിക്കണത്. ഏ തേര് നല്ല ഭംഗിയായിട്ട് കളഭം കൊണ്ടൊക്കെ ചാർത്തിയിട്ട് കുതിരകൾ രണ്ട് അഞ്ചാറ് കുതിരകൾ ചന്ദനം കൊണ്ടാണ് ചാർത്തിരിക്കണത്. ആ കുതിരയുടെ കടിഞ്ഞാണം പിടിച്ചുകൊണ്ടാണ് പൊന്നുണ്ണി കണ്ണൻ തേരിലിരിക്കണത് കേട്ടോ. അങ്ങനെയാന്ന് നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ തേരൊക്കെ നല്ല ഭംഗിയായിട്ട് കളഭം കൊണ്ട് ഇങ്ങനെ ഇതാക്കിയിട്ട് ഇങ്ങനെ എന്താ തേരിൻ്റെ ചക്രമൊക്കെ നല്ല വ്യക്തമായിട്ട് അങ്ങനെ തേര് തെളിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഉണ്ണിക്കണ്ണനാ. ഏ അങ്ങനെ ഇതാ തേര് തെളിച്ചുകൊണ്ടിരിക്കണ ഉണ്ണിക്കണ്ണൻ്റെ കാലുമേൽ ആ പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്. ഏ മഞ്ഞപ്പട്ട് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. അരയിൽ കസവിൻ്റെ പട്ട് കെട്ടിയിട്ടുണ്ട്. അരയിൽ കിങ്ങിണിയും കാണാനുണ്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മുല്ലമട്ടുമാല, പിന്നെ ഒരു കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാല, അതിൻ്റെ നടുവിൽ എന്തോ ഒരു പതക്കം പോലെ ഇത് അങ്ങനെ. ഏ കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. ഇടത്തെ കൈ കൊണ്ട് കുതിരകളുടെ എല്ലാവരുടെ കുതിരകൾ എല്ലാ കുതിരകളുടെയും ആ ഇതുണ്ടല്ലോ അതിങ്ങനെ പിടിച്ചുകൊണ്ടാണ് ഇരിക്കണത്. കടിഞ്ഞാണ് കടിഞ്ഞാണ് മുറുകെ പിടി ഇടത്തെ കൈ കൊണ്ട് മുറുകെ പിടിച്ചിട്ടുണ്ട്. എല്ലാ കയറും പൊന്നുണ്ണി കണ്ണൻ്റെ ഇടത്തെ കയ്യിലാണ്, വലത്തെ കയ്യിൽ ചെമ്മട്ടി പിടിച്ചിട്ടുണ്ട്. അങ്ങനെ കുതിര ഇങ്ങനെ ഓടിച്ചുകൊണ്ട് പോണ ഒരു ഉണ്ണിക്കണ്ണനായിട്ടാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ, ചാർത്തിയത് കാണാൻ. ഉണ്ണിക്കണ്ണനെ കാണാൻ നല്ല ചെവിയിൽ ചെവി പൂക്കൾ, നല്ല മന്ദഹാസം, ഒരു സന്തോഷത്തോട് കൂടിയിട്ടായിരിക്കണത്. ഏഹ് അതിങ്ങനെ പിന്നാക്കം നോക്കിയിട്ടാണ് കടിഞ്ഞാണം കൊണ്ട് കടിഞ്ഞാണം പിടിച്ചിട്ട് എന്താ ചെമ്മട്ടി കൊണ്ട് ഇങ്ങനെ കുതിരകൾ അടിക്കണത്. പിന്നിൽ ആരായിരിക്കണത്? നമ്മളെ രുക്മിണി ദേവി ഇരിക്കുന്നത്. രുക്മിണി ദേവീൻ്റെ രുക്മിണി സ്വയംവരം കഴിഞ്ഞ കഴിഞ്ഞ രുക്മിണി ദേവീനെ തേരിലേറ്റി കൊണ്ടുപോവാണ്. ഏഹ് ആ ശിവൻ്റെ അമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് വന്ന രുക്മിണി ദേവീനെ തേരിൽ പിടിച്ച് കയറ്റി, ഇതാണ് നമ്മുടെ തേര് പറഞ്ഞ് തേരിക്ക് പിടിച്ച് കയറ്റി എന്താ എന്താ കുതിരവണ്ടി ഓടിച്ചുകൊണ്ടിരിക്കണ ഉണ്ണിക്കണ്ണനാണ് ശ്രീലകത്ത് നമ്മുടെ Guruvayurappan. നല്ല രുക്മിണി സ്വയംവരത്തിന് തയ്യാറായി രുക്മിണീനെയും കൊണ്ട് പോകണം ഉണ്ണിക്കണ്ണൻ. നല്ല കൗതുകമുണ്ട് കാണാൻ. ഏതാ പൊന്നിൻകിരീടം ചാർത്തിയിട്ടുണ്ട്, അതൊക്കെ നല്ല കൗതുകമുണ്ട്. ഏഹ് രുക്മിണി ദേവി അച്ഛൻ ചുവന്ന പട്ട് സാരി കൊടുത്തുകൊണ്ടാണ്, അത് നല്ല ഭംഗിയുണ്ട്. നല്ല സുന്ദരിയായിട്ട് രുക്മിണി ദേവി ബാക്കിൽ പിന്നിലിരിക്കുന്നുണ്ട്. ഏഹ് അതുപോലെ എന്താ പറയുക, നല്ല രസമായിട്ട്. ഏഹ് തിരുമുടി മാലകൾ മൂന്നെണ്ണമാണ് ചാർത്തിരിക്കണത്. ഇത് വെളുത്ത പൂവും തെച്ചിപ്പൂവായിട്ട് രണ്ടെണ്ണം, പിന്നെ തെച്ചിയും തുളസിയായിട്ട് ഒരെണ്ണം, അങ്ങനെ തിരുമുടി മാലകൾ ചാർത്തിയിട്ടുണ്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല, വെളുത്ത പൂവും തെച്ചിപ്പൂവും മാത്രമായിട്ട് ഇടകലർന്ന് ഇടകലർന്ന് നല്ല ഭംഗി, വെള്ളാ ചുവപ്പ് വെള്ള ചുവപ്പ് നല്ല ഭംഗിയായിട്ടുള്ളൊരു ഉണ്ടമാല കഴുത്തിനും ചാർത്തിയിട്ടുണ്ട്. പൊന്നുണ്ണി കാണാൻ നല്ല സന്തോഷത്തോടു കൂടി രുക്മിണി ദേവിനെയും കൊണ്ട് തേരിൽ കയറ്റി കൊണ്ടുപോകണ ആ രംഗാണെന്ന് ശ്രീലകത്തെ. എന്താല്ലേ ഭംഗി, നല്ല കൗതുകമുണ്ട്. അങ്ങനെ മനസ്സിൽ വിചാരിക്കുമ്പോൾ തന്നെ നല്ല സന്തോഷമാവും നമുക്ക്, അത്ര രസമായിട്ട്.
രുക്മിണി ദേവിനെ ഇങ്ങോട്ട് ആ തേരിലിങ്ങനെ പോവാണ്. ഏഹ് Guruvayurappa അനുഗ്രഹിക്കണേ. അതുപോലെ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ട് അഞ്ചാറ് ഉണ്ടമാലകൾ ചേർത്തിട്ട് എല്ലാം താമരയും തുളസിയായിട്ടുള്ള ഉണ്ടമാല മാ ഉണ്ടമാലകൾ മാത്രം കേട്ടോ. അങ്ങനെ ആ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയൊക്കെ നടുവിലായിട്ട് ആ പൊന്നുണ്ണി കണ്ണൻ്റെ തേരിൽ രുക്മിണി ദേവിനെ പിടിച്ച് കയറ്റി തേര് തളിച്ചു പോകണ ആ ഉണ്ണിക്കണ്ണനെ കാണാൻ നല്ല കൗതുകമുണ്ട്. നമ്മുടെ Guruvayurappan, നമ്മുടെ Guruvayurappan, അത് സന്തോഷമല്ലേ. ഇങ്ങനെ രുക്മിണി പാണിഗ്രഹണം കഴിഞ്ഞ് കൊണ്ടുപോണ ആ രംഗാണെന്ന് ശ്രീലകത്ത് കേട്ടോ. നല്ല സന്തോഷമാവും. Guruvayurappa അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം തൊണ്ണൂറ്റിനാല്. ഈ ദശകം ഈ Narayaneeyam ഈ മലയാള വിവർത്തനം എഴുതിയത് വൈത്തലടക്കാട് നാരായണ നമ്പൂതിരിയാണ്. Guruvayurappa അനുഗ്രഹിക്കണേ. ആ ദശകം തൊണ്ണൂറ്റിനാല് ശ്ലോകം ഒന്ന് മലയാള വിവർത്തനം. ചിത്തം നിഷ്കാമധർമ്മം പ്രവരഗുരുഗിരാൽ ചെയ്തു ശുദ്ധീകരിച്ചോരെങ്ങും ദേഹേന്ദ്രിയാദിക്കു പരിലസിതമാം ബ്രഹ്മരൂപം ഗ്രഹിപ്പൂ. സ്ഥൂലത്വം കാർശ്യനാനാത്വവും ഇഹ തനുവിൽ ബന്ധനാൽ വിഭ്രമം താൻ ദീപ്തം ശാന്തം ലഘുത്വം ഗരിമയും ഇതുപോൽ കാൺമു കാൺമുതീതാരുഭേദാൽ. Guruvayurappan അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നു Guruvayurappan രുക്മിണി രുക്മിണി ദേവിനെ തേരിൽ കയറ്റി ഏ ദ്വാരകയിലേക്ക് കൊണ്ടുപോണ ആ രംഗാണെന്ന് ശ്രീലകത്ത് ചാർത്തി നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. നല്ല കൗതുകമുണ്ട് കാണാൻ. ഏഹ് ആ തേരും കുതിരകളും എല്ലാം ആ ചെമ്മട്ടി പിടിച്ചിരിക്കണ ആ Guruvayurappan പാർത്ഥസാരഥിയായിട്ടിരിക്കണ പാർത്ഥനല്ല രുക്മിണി ദേവിയാണ് ബാക്കിൽ പിന്നിലെന്ന് മാത്രം, അത്രയേ ഉള്ളൂ. നല്ല രസമായിട്ടിരിക്കണ രുക്മിണി ദേവിനെ ഇങ്ങോട്ടൊക്കെ പോണ പൊന്നുണ്ണി കണ്ണൻ അന്ന് ശ്രീലകത്ത് കേട്ടോ. നല്ല കൗതുകമുണ്ട്. സാരഥിയായി ഇങ്ങോട്ട് ആ കുതിര വണ്ടി തളിച്ചുകൊണ്ടിരിക്കണം. നല്ല ഭംഗിയുണ്ട് ആ ഇരിപ്പൊക്കെ കാണാൻ തന്നെ. Guruvayurappa അനുഗ്രഹിക്കണേ. ആ പൊന്നുണ്ണി കണ്ണൻ്റെ തൃപ്പാദത്തിൽ അങ്ങോട്ട് വീണ് നമസ്കരിക്കുക, അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഏ ആ തിരുമുഖത്തേക്ക് നോക്കി ഉറക്ക നാമം ജപിക്കാൻ നമുക്ക് ആ നമ്മുടെ തേരും ആ പൊന്നു Guruvayurappan തളിക്ക് തെളിച്ച് കൊണ്ടുപോകും. നമ്മുടെ നല്ല മാർഗത്തിൽ കൂടെ നാമം ചെയ്ത് ആ പൊന്നുണ്ണി കണ്ണൻ്റെ തൃപ്പാദത്തിൽ ചേരാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊണ്ടുപോകും. ആ പ്രാർത്ഥനയോടുകൂടി ഉറക്ക നാമം ജപിക്കല്ലേ, കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.